ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചാലക്കുടിയിൽ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാലക്കുടിയിലേക്ക് വരുന്ന സമയത്ത് നമുക്കുണ്ടായൊരു അനുഭവം നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്തതായിരുന്നു. അത്രയും വലിയൊരു അനുഭവം ഉണ്ടായി. ഇനിയും മനുഷ്യന്മാർക്ക് നേരം വെളുത്തിട്ടില്ലേ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അത്രയും വല്ലാത്തൊരു വിഷമം തോന്നിയൊരു ഇതായിരുന്നു. എത്രയൊക്കെ പ്രായമായി എന്ന് പറഞ്ഞാലും ഓരോ മനുഷ്യർ ഇനിയും ആ ഒരു പഴയ കാലഘട്ടത്തിൽ തന്നെയാണ് ജീവിക്കണത്. ഇങ്ങനെ ഒരാളെ പറയുമ്പോൾ വേദനിക്കും, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഒന്നും അവർക്ക് തോന്നാറില്ല. അവർക്ക് വായിൽ വരുന്നത് വിളിച്ചു കൂവിയിട്ട് മിണ്ടാതെ നടക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കേൾക്കുന്നവർക്ക് എത്രമാത്രം വിഷമമാവുമെന്ന് അവർ ചിന്തിക്കുന്നില്ല.
എന്ന് അവിടെ നിന്ന് വരുന്ന സമയത്തേ കമ്പിളിച്ചുങ്കത്ത് ബസ് കയറാൻ നിന്നില്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് ബോധം വന്നിട്ടില്ല അല്ലേ?
അവർക്ക് ഇപ്പോഴൊന്നും ഇതായിട്ടില്ല സംഭവം. ഒരു ചിന്ത ഒരു ചിന്ത പറയാം.
ഏ ആ ഭയങ്കരമായിട്ടും.
പാപ്പിനെ മറ്റേ ആദ്യമായിട്ട് കാണുമ്പോഴേ നോക്കുക സംഭവം.
ആ ആദ്യമായി കാണണ പോലെ നോക്കുക.
ഇവിടെ പാപ്പ. പക്ഷെ ഇവിടുന്ന് ഒരു കുഴപ്പമില്ല സംഭവം. നമ്മളവിടെ പോയിട്ട് നമ്മൾ മറ്റേ വീട്ടിൽ സീറ്റ് ഉണ്ടാകും.
ആ
അവർ വേറെ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കണം പാപ്പിനെ. എന്താ പാപ്പു, എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ പറഞ്ഞു ഇവിടെ പാപ്പു.
സൗണ്ട്. ഇവിടെ എല്ലാവരും പാപ്പി എന്താ ചെയ്യണ കാണിക്കണ അതിനെ പ്രോത്സാഹിപ്പിച്ച് ഇരിക്കും നമ്മുടെ ചാലക്കുടി ഇവിടെ ഭാഗങ്ങളിൽ. പക്ഷെ അവിടെ പോയി, പക്ഷെ നമ്മുടെ പരിസരമൊന്നും കുഴപ്പമില്ല. അവിടുത്തെ ആളുകളൊക്കെ പാപ്പിനെ പരിചയപ്പെട്ടു. എല്ലാവരും വന്നിട്ട് പാപ്പി എപ്പോഴും വൈകുന്നേരമാണെങ്കിലും രാവിലെ ആണെങ്കിലും അവർ ജോലിക്ക് പോകുമ്പോഴേ അവിടെ നിർത്തി പാപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടേ പോവുള്ളൂ. കാല് മേലെ വെക്കും, ചോദിച്ചിട്ടേ പോവുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ ബസ് കയറാൻ വന്നവിടെ എന്താ പറയുക, ഫോണ് സൈലൻറ്റിലാക്കി രൂഷി അച്ഛൻ്റെ എവിടെ അടിക്കണോ? ബസ് കയറാൻ വന്നവിടെ
പാപ്പ രക്ഷപ്പെടാൻ പാപ്പ അവിടെ നിന്നിട്ട് നമ്മൾ സുഖ സുഖ പറഞ്ഞു മറ്റേ.
ബസ് കയറാൻ വന്നു. നമ്മളൊരു 10 മണിക്ക് അല്ല രോഷി, 11 മണിക്ക് ബസ് കയറാൻ വന്നു. വന്നിട്ട് ബസ് സ്റ്റോപ്പിലിരിക്കണല്ലോ. അപ്പം നമുക്ക് ശരിക്കും ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഇതിലെ മനുഷ്യന്മാർ ഇങ്ങനെ നോക്കണത് കൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പോകാൻ നിൽക്കില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ ഇവിടെ വന്ന ശേഷം നമുക്കതൊക്കെ മാറി. എവിടെ പോയാലും പാപ്പീനെ അറിയണവർ ഒരു ഷോപ്പിൽ പോയാൽ കൂടി എന്ത് പാപ്പീനെ അറിയണ. ഞങ്ങൾ ചിറ്റൂരടക്കം പോയി, അവിടെ അടക്കം പാപ്പിനെ അറിയണ ചേച്ചിമാരുണ്ടായിരുന്നു. പാപ്പിക്കുട്ടി വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്നും തോന്നിയില്ല. പക്ഷെ
ഞാൻ മരക്ക് പോണ സമയത്തും
അതന്നെ ബസ് സ്റ്റോപ്പിൽ പോയിരുന്ന ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും കുറച്ചൊരു പ്രായമായ ആൾക്കാർ, ഒരു 10-60 വയസ്സിൻ്റെ ഉള്ളിലുണ്ടാകും. അവർ വന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറയണ്ടായിരുന്നു.
അവർ
അത് നമ്മൾ കേൾക്കുന്നുള്ള ഒരു ബോധം വേണ്ട അവർക്ക്, അതുപോലുമില്ല. ഭയങ്കര വിഷമം തോന്നി നമുക്ക്.
പാപ്പിക്ക് അല്ലെങ്കിൽ പോവാ പോവാ പറഞ്ഞു.
ആ, അതന്നെ. പാപ്പിക്കും ദേഷ്യം വന്നു. അവളുടെ മുന്നിലാ പറയണമെന്നുള്ളൊരു ബോധം കൂടി ഇല്ലാതെ. അവരുടെ പേര് വല്ലതും അറിയോ?
ഇല്ല, ഞാൻ താഴെ പോയി സംസാരിക്കും. എവിടെ പാപ്പ്? പാപ്പ് കിട്ടണം.
അങ്ങനത്തെ ജന്മം കൊടുക്കാൻ പാടില്ല. അവൾ കേൾക്കും, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പറയണത്.
ഞാൻ പാപ്പിനെ കാണുന്നു.
അങ്ങനത്തെ ജന്മം കൊടുക്കാൻ പാടില്ല. കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. നല്ലത് കൊടുക്കണം, അല്ലെങ്കിൽ ഇല്ലാതിരിക്കുക.
പാപ്പ് സൂപ്പറാണ്.
അങ്ങനെയൊക്കെ അവളുടെ മുന്നിൽ തന്നെയാണ് അവരിങ്ങനെ നിന്ന് പറയണത്. അങ്ങനെ രോഷിക്ക് ദേഷ്യം വന്നിട്ട് രോഷി എടുത്ത് അങ്ങടിക്ക് പോയി. പക്ഷെ ഇവളെ എത്ര നേരം എടുത്ത് നിൽക്കാൻ പറ്റും? പറ്റില്ലല്ലോ. അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ, നമുക്ക് അധികം നേരം എടുത്ത് നിൽക്കാനും പറ്റില്ല. രോഷിക്ക് ദേഷ്യം വന്നിട്ട്, എവിടെ രോഷി? ആ, രോഷിക്ക് അവർ പ്രായത്തിലും അധികം വയസ്സായവരാണല്ലോ. അവരുടെ അടുത്താണെങ്കിൽ ഒന്നും പറയാനും പറ്റില്ല. പക്ഷെ അത് നമ്മൾ പ്രായത്തിൽ കമ്മിയാണെങ്കിൽ പോലും ആ കുട്ടി കേൾക്കും. നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളൊരു ബോധം വേണ്ടേ? ഒരു സാമാന്യ മര്യാദ വേണ്ടേ? നമ്മൾ പോയിട്ട് പറഞ്ഞോട്ടെ, നമ്മൾ കേൾക്കില്ല, അപ്പം നമുക്ക് കുഴപ്പമില്ല.
പാപ്പി, അച്ഛനെ പിച്ചാൻ പാടില്ല.
പക്ഷെ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഇരുന്നിട്ട് രണ്ട് വയസ്സായ ആൾക്കാർ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് സംസാരിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ എത്ര ബോധമുണ്ടോ? അതുകൊണ്ട് ശരിക്കും അവിടെ വെറുത്തു, എന്തിനാ വീട് കെട്ടിയെന്ന്.
അത് പോട്ടെ, അത് ഒരു പ്രായമായ ആൾക്കാര് അവര് അവരുടെ ഒരു ഇത് അത് കഴിഞ്ഞ് പോട്ടേന്ന് വെക്കാല്ല, അങ്ങനല്ല, അതൊരു സൈഡിൽ നിൽക്കട്ടെ. വേറൊരു ഇത് ഒരു എത്ര പ്രായം ഉണ്ടാവും ഒരു കുട്ടി എന്നാലും
അത് കുട്ടിയാണ്, അത് കാര്യമില്ല, കുഞ്ഞു കുട്ടിയാണ്. അതൊരു ആകാംക്ഷയോടെ നോക്കിയതാണ്.
നോക്കിയത്. അപ്പൊ അപ്പൊ അമ്മ ചോദിച്ചു.
ആ, അതിലൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ വാവേ ചോദിച്ചു. ഇങ്ങനെ പാപ്പിനെ ഇങ്ങനെ നോക്കണ ആ കുട്ടീന്റെ അമ്മ എന്നാ അത് വാവയാണ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീന്റെ അടുത്ത് പറഞ്ഞും കൊടുക്കണില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ വാവേ ചോദിച്ചപ്പോ ഒന്നുമില്ല ആന്റി പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞു. ഇപ്പൊ പാപ്പി ഒരുപാട് മാറ്റമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് എന്താ പറയാ, സാധാരണ കുട്ടികളെ അവരും കാണാൻ പഠിക്കണം ശരിക്കും പറഞ്ഞാൽ.
പക്ഷെ അവർക്ക് പറഞ്ഞാൽ പബ്ലിക് മറ്റേ ഇതല്ലേ, സൗണ്ടും മറ്റേ ഇതൊക്കെ നമ്മുടെ മറ്റേ നാട് പേരാണെങ്കിൽ കുഴപ്പമില്ല എൻ്റെ പാപ്പിന്.
ആ, പക്ഷെ നമ്മുടെ അവിടുത്തെ അയൽപക്കത്ത് കുറേ ഒരു 7-8 വീടൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും കുഴപ്പമില്ല. അവർ വന്നിട്ട് എന്താ പറയുക, സാധാരണ പോലെ എപ്പോഴും വരും, ചോദിക്കും, ഇവൾക്ക് മിഠായി വാങ്ങിച്ചിട്ട് വരും, ലേസ് വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെയൊക്കെ അവർ ചെയ്യും. അപ്പം നമുക്ക് പരിസരം കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ പോയി നിൽക്കി വരുന്ന സമയത്ത് ബസ് സ്റ്റോപ്പിലിരുന്നപ്പോൾ വല്ലാതെ ഞങ്ങൾ ഫീൽ ചെയ്തു. എന്നിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് തൃശ്ശൂർക്ക് ബസ് കിട്ടും. അവിടെ നിന്ന് കയറിയിട്ട് പിന്നെ ചാലക്കുടിയിലേക്ക് ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു. പക്ഷെ അവരുടെ ഈ പറച്ചിൽ അവരെ നിർത്തണേ ഇല്ല, കുറേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ പാലക്കാട്ടിലേക്ക് ബസ് കയറി, പിന്നെ അവിടെ നിന്ന് ഓട്ടോ എടുത്ത് ബസ് സ്റ്റാൻഡിലേക്ക് പോയി, പിന്നെ അവിടെ നിന്ന് ബസ് കയറി തൃശ്ശൂർ വന്നിറങ്ങി, തൃശ്ശൂരിൽ നിന്ന് ബസ് കയറി ചാലക്കുടിയിൽ, ചാലക്കുടിയിൽ നിന്ന് ബസ് കയറി ഇവിടെ അഷ്ടമിച്ചിറയിൽ, അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് ഇവിടേക്ക്. അങ്ങനെ ഒരുപാട് യാത്ര ചെയ്തു. അതുകൊണ്ട് ഭയങ്കര ക്ഷീണമായി പാപ്പിക്ക്. പക്ഷേ ക്ഷീണമൊന്നുമില്ല പാപ്പി.
പക്ഷെ നമ്മളെ മറ്റേ ചാലക്കുടിയിലാകുമ്പോൾ കുഴപ്പമില്ല സംഭവം. എല്ലാവർക്കും മറ്റേ ഇവിടുത്തെ കുഴപ്പമില്ല. പക്ഷെ അവിടെ പറയുമ്പോൾ മറ്റേ നിങ്ങളുടെ കുട്ടികളെ കാണുമ്പോൾ അവർക്ക് നിങ്ങളുടെ കുട്ടിയൊന്നുമല്ല, അവർക്ക് നല്ല കുട്ടിയാണ് സംഭവം.
ആ, ഭയങ്കരമായിട്ട് മോശമായ രീതി നോക്കി.
കൊള്ളാം.
എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ അവൾക്ക് എന്താ കുഴപ്പം? ആദ്യമൊക്കെ നോക്കിയതാണെങ്കിൽ ഞാൻ ഒന്നും പറയില്ല. പക്ഷെ ഇപ്പൊ അവള് പറഞ്ഞാൽ അവളെ പോലെ ബുദ്ധിയുള്ള ഒരു കുട്ടി ഇവിടെ ആരും ഉണ്ടാവില്ല.
നമ്മൾ പരിപാടി നോക്കാം.
അത്രയും സ്നേഹമാണ്. ഒരാൾ വന്നില്ലെങ്കിൽ എന്താ വന്നില്ല ചോദിക്കും. എല്ലാവരും അത്രയും ഇതാണ്, എല്ലാ കാര്യങ്ങളും തിരിച്ചറിയും.
ആ ആ മറ്റേ പാപ്പി നിർത്താനുള്ള വിഷയം.
ആ ആ കാക്ക അവളിപ്പോ സന്തോഷത്തിലിരിക്കുകയാണ്. ഇവിടെ വന്ന് TV ഒക്കെ കാക്കയൊക്കെ വെച്ച് കൊടുത്ത് സന്തോഷത്തിലാണ് ഇപ്പൊ ഇരിക്കണത്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് പോകണം. എന്തായാലും ഭയങ്കര വിഷമം തോന്നി, അതുകൊണ്ടാണ്. എന്തായാലും നമ്മുടെ പരിസരത്തുള്ളവർ വീഡിയോ കാണും. ഇപ്പൊ പുതിയ വീട്ടിൻ്റെ അവിടുത്തെ ആളുകൾ വീഡിയോ കാണും.
വേണ്ട വേണ്ട, അയ്യോ വേണ്ട.
അയ്യോ, അപ്പൊ എന്തായാലും അറിയും. ബസ് സ്റ്റോപ്പിൽ ആരാ വന്നിരുന്ന് എന്താ പറഞ്ഞെന്നുള്ളത് അറിയാം. അപ്പൊ അവരറിയാൻ കൂടി വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ദയവ് ചെയ്ത് അച്ഛന്മാരെ ഇങ്ങനെയുള്ള മക്കളെ കുറ്റം പറയാതെ അവരെ ചേർത്ത് പിടിക്കാൻ നോക്കി. ആരും തെറ്റ് ചെയ്തിട്ടല്ല.
ഇതേപോലെ നമുക്ക് പരിചയമുള്ള ഒരു അപ്പൂപ്പനുണ്ട്. ആ അപ്പൂപ്പൻ എന്ത് സ്നേഹമായിട്ടല്ലേ അല്ലേ പാപ്പീനെ നോക്കണത് അപ്പൂപ്പനാണെന്ന് പറഞ്ഞിട്ട്
ആ,
ഉം.
കോയമ്പത്തൂരിലുള്ള ഒരു അപ്പൂപ്പൻ തന്നെയാണ്.
നല്ല സ്നേഹത്തോടെ നോക്കും. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ നമ്മളെ പറഞ്ഞു പോട്ടെ, ഇനി ആരെയും ഇങ്ങനെ പറയാതിരിക്ക്. അവർക്ക് വിഷമാവും. ചില കുട്ടികൾക്ക് പ്രതികരിക്കാൻ കഴിയായികയുള്ളൂ, മനസ്സിലാക്കാൻ കഴിവില്ലായ്മ ഉണ്ടാവില്ല.
ഉം.
നമ്മുടെ പാപ്പിക്കൊക്കെ കാര്യങ്ങൾ കറക്റ്റായി മനസ്സിലാക്കാൻ പറ്റും. അത് നമുക്ക് തിരിച്ചു പറയണത് എനിക്ക് മനസ്സിലാവും, പക്ഷെ പുറത്തുള്ളവർക്ക് മനസ്സിലാവില്ല. എന്നിട്ട് അവൾ അവിടെ ഇരുന്ന് കരയുകയും ചെയ്തു.
വേറെ കാര്യത്തിലാണ്.
ഉം.
എനിക്കവിടെ വെച്ചൊരു വട്ട് ഞാൻ ചോദിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അമ്മ
ആ, അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു പാപ്പി ഇങ്ങനെ കേട്ടിട്ട്. അപ്പൊ അതെന്തിനാ കരയണമെന്ന് നമുക്കറിയാം. പക്ഷെ
എന്നിട്ട് ഞാൻ അവരുടെ മുന്നേ അച്ഛൻ ഇങ്ങനെ ഇരിക്കുമ്പോ അവരുടെ മുന്നേ വെച്ച് ഞാൻ പറയുകയും ചെയ്തു, അച്ഛ ആ കുട്ടി വെറുതെ പാപ്പിയെ നോക്കണു, ഞാൻ എന്തേലും ചോദിക്കണോന്ന് ചോദിച്ചു. അത് അവര് കേൾക്കുകയും ചെയ്തു. അത് കേട്ടതിന്റെ വീണ്ടും ആണ് അവര് ആ കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവർക്കൊരു ചർച്ചാ വിഷയം. അതായത് പണിയൊന്നും ഇല്ലാത്തവര് ഈ ചായ കുടിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കില്ലേ.
അത് നമ്മുടെ മുമ്പിൽ പബ്ലിക്കായിട്ട് എത്ര ബീഡിയൊക്കെ വലിച്ചിട്ട് സംഭവം കുട്ടികളെ എൻ്റെ ബസ് സ്റ്റോപ്പ് പറഞ്ഞ് നോക്കാണ്ട് ബീഡിയൊക്കെ വലിച്ചിട്ട്.
ആ, അങ്ങനെയൊക്കെ ചെയ്യണം. ഭയങ്കര മോശമായൊരു ഇത്.
കഴുത്തിലൊക്കെ പിടിച്ച് അമർത്തി കളിക്കുകയൊക്കെ ചെയ്യാം.
ആ, അപ്പൊ എനിക്ക് തോന്നണത് ശരിക്കും പറഞ്ഞാൽ ഇവരിത് കാണണം. കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഇനിയെങ്കിലും ആരുടെ മുന്നിലും ഇങ്ങനെ പറയാതിരിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്ന് വേറൊന്നുമല്ല, അവർക്ക് മനസ്സിലാക്കും, പ്രതികരിക്കാനുള്ള കഴിവ് ഇല്ലാന്നേ ഉള്ളൂ.
റംബൂട്ടാൻ സൂപ്പറാണ്.
പക്ഷെ അത് അവരുടെ മനസ്സിനെ എത്രത്തോളം വേദനിപ്പിക്കും എന്നുള്ളത് നമുക്ക് അമ്മമാർക്കും പെറ്റ തള്ളയ്ക്കും തന്തയ്ക്കും കൂടപ്പിറപ്പിനൊക്കെ അറിയുള്ളൂ. ദയവ് ചെയ്ത് ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, അത്രയേ പറയാനുള്ളൂ.
റംബൂട്ടാൻ റംബൂട്ടാൻ നമുക്ക്
നമുക്ക് ഏറ്റവും വലിയ എന്താ പറയുക, നമ്മുടെ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ഇവള് കാരണം തന്നെയാണ്. ഇവളുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ പിടിച്ചു തൂങ്ങി ഇങ്ങനെ നിൽക്കണത്.
ഓരോ സെക്കൻഡും ഓരോ നിമിഷവും അവൾക്ക് വേണ്ടിയിട്ടാണ്. രോഷിക്ക് പോലും കാര്യമായിട്ടൊന്നും ചെയ്തു കൊടുക്കില്ല. ഇവൾക്ക് പറഞ്ഞാൽ അത് അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ ദൈവം തന്നൊരു ഇതാണ്. അല്ലാതെ നമ്മൾ ചോദിച്ചു വാങ്ങിക്കുക അല്ലെങ്കിൽ നമ്മുടെ തെറ്റ് കൊണ്ട് വരിക ചെയ്തതല്ലല്ലോ. അതുകൊണ്ട് ഒരിക്കലും ഇനിയെങ്കിലും ആരും എൻ്റെ മുന്നിലും ഇങ്ങനെ പറയാതിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കാണേണ്ടത് അവർ തന്നെയാണ്. അവരെ തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് അവരറിയണം.
കാണ പാപ്പി കൊള്ള.
അപ്പോൾ ഇത് പറയണമെന്ന് തോന്നി, അവർ കാണാൻ വേണ്ടി കൂടിയാണ് പറയണമെന്ന് തോന്നിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നേരെ ഇരിക്കും, കോപ്പി റൈറ്റ് വരും ഇങ്ങനെ ഇരുന്നാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആരുടെ മുന്നിലും ആരെയും പരിഹസിക്കണ്ട. നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. നേരെ ഇരിക്കും വാപ്പിയേ. എന്താണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓടിച്ചാടി നടക്കണം. ഒരു സെക്കൻഡ് മതി, എല്ലാം മാറി മറിയണമെങ്കിൽ ഒരു സെക്കൻഡ് മതി. എത്ര പ്രായമായവരാണെങ്കിലും ശരി, എത്ര ആരോഗ്യമുള്ളവരാണെങ്കിലും ശരി, അത്രയൊക്കെ മതി. നാളെ ഒരു നിമിഷം കൊണ്ട് ചിലപ്പോൾ പാപ്പി എണീറ്റ് ഓടി നടക്കാനും സാധ്യതയുണ്ട്. ഓടി നടക്കും, അവളുടേതായ കാര്യങ്ങൾ ചെയ്യും, എല്ലാം ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ആരും മനുഷ്യരായ പറഞ്ഞ ആരും ഭൂമിയിൽ ജനിച്ച മനുഷ്യരായി ജനിച്ചവരാരും ആർക്കും കുറ്റപ്പെടുത്താൻ പറ്റില്ല.
വേണ്ട.
എന്തേ?
ഒന്നുമില്ല, ഞാനിങ്ങനെ വന്ന് കേട്ടതാ.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണോ?
പാപ്പയ്ക്ക് ഇന്നെന്താ കറിന്ന് പറഞ്ഞു കൊടുക്ക്.
മീനും പുട്ടും എന്നാ
പുട്ടും മീനും. എനിക്ക് തക്കാളി.
തക്കാളി. അപ്പോൾ എത്ര നേരം പണിയായിരുന്നു. അപ്പോൾ ഇത് പറയണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നാളെ പറയാന്ന് പറഞ്ഞാൽ അച്ഛനും ഉണ്ടാവില്ല, പോവുമല്ലോ. അപ്പോൾ നമ്മളല്ലേ,
ആ കുട്ടി പോട്ടെ, കുട്ടിക്ക് വലിയ കാര്യമില്ല, അത് കൗതുകമായിരിക്കും.
അതത്രേ ഉള്ളൂ. ഒരു വേണമെങ്കിൽ ഒരു 10 വയസ്സിൻ്റെ ഉള്ളിലാവുള്ളൂ. എന്നെ കണ്ടപ്പോൾ അങ്ങനെ നോക്കിയിട്ടുണ്ടാവും. പക്ഷെ അവർ ചെയ്തത് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. നിങ്ങൾക്ക് അറിയണവരാണെങ്കിൽ ഇനി മേലെ ഇങ്ങനെ നോക്കാൻ പാടില്ല. ഇങ്ങനെ നോക്കിക്കോട്ടെ, പറയണ്ടെന്ന് പറയണ്ടാ.
ഞാൻ അപ്പഴേ പറയാന്ന് വെച്ച് പറഞ്ഞു, അപ്പൊ അമ്മ വേണ്ടാന്ന് പറഞ്ഞു.
അത് ശരിയല്ലല്ലോ. അപ്പം അവർക്ക് ബോധമില്ലാതെ പറയണം. അപ്പം നമ്മൾ
എൻ്റെ പട്ടിക്കടിയും പറയണ്ട, നിങ്ങളൊക്കെ ഉള്ള കാരണം ഒന്നും പറഞ്ഞു.
ആ ഞാൻ പറയാൻ വേണ്ടി നിന്ന, അപ്പൊ അമ്മ പറഞ്ഞു വേണ്ട പറയണ്ട.
ഇവിടെ വാപ്പു
പക്ഷെ ഞാനത് വേറൊരു രീതിക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നോക്കിയിരുന്നു അല്ലേ? പക്ഷെ അവരത് ഉൾക്കൊള്ളില്ല. അവരതിനുശേഷം വീണ്ടും പറഞ്ഞോണ്ടിരിക്കുകയാണ്.
വെറും പോട്ടെ.
പിന്നെ കിട്ടിയ ബസ്
അവരിത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളൊരു അരമണിക്കൂറോളം തൃശ്ശൂർ ബസ്സിന് നോക്കിക്കൊണ്ടിരുന്നതാണ്. ഇവർ ഈ പറച്ചിൽ നിർത്താതെ ഇരുന്നപ്പോൾ പാപ്പി കരയാൻ തുടങ്ങി.
അതെന്താ രസം എന്ന് വെച്ചാ
നമ്മൾ പാലക്കാട് ബസ് കയറി വരികയും ചെയ്തു.
ആ ബസ്സിൽ അമ്മന്റെ കൂട്ടുകാരിനെയും കണ്ടു.
എൻ്റെ കൂട്ടുകാരനെയും കണ്ടു. അവളെത്ര സ്നേഹത്തോടെ വരുന്ന പറയാ. ഇവളെ കണ്ടിട്ട് 2-2.5 വർഷമൊക്കെ ആയി. അപ്പോൾ അവൾ വന്നിട്ട് വാവയ്ക്ക് നല്ല മാറ്റമുണ്ട്, ഇത്രയും മാറ്റമായി, അവള് ശരിയാവോ മിടുക്കിയാവോ, അതൊക്കെ കേൾക്കുമ്പോൾ ഇവളങ്ങനെ ആയില്ലെങ്കിൽ കൂടി നമുക്ക്
നമ്മളെ ബസ്സിൽ കയറിയപ്പോ പെട്ടെന്ന് വന്നതായിരുന്നു.
ഭയങ്കര സന്തോഷമാണല്ലേ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. അല്ലാതെ ഇങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കാനും കുറേ മനുഷ്യരുണ്ട്, ഇനിയും നേരം വെളുക്കാത്തവർ.
ശരി പാപ്പുജി.
അപ്പോൾ okay, tata, bye, see you. Pappi tata പറ. ഒരു ഉമ്മ കൊടുക്ക എല്ലാവർക്കും. പാപ്പിന് മുടി വെട്ടിയത് നല്ല ഭംഗിയില്ലേ? ഇപ്പൊ ചെക്കൻ കുട്ടിയായില്ലേ പാപ്പി?
ഇനി പെട്ടെന്ന് തന്നെ പെൺകുട്ടിയാവും ഒരാഴ്ചനുള്ളില്. അതാണ് പാപ്പിന്റെ മുടിന്റെ ഒരു രഹസ്യം. എന്താ പാപ്പി ഉമ്മ തരാൻ വിളിക്കാച്ചാ?
ഉമ്മ കൊടുക്ക.
ഓ
Okay, tata, bye, see you.
അയ്യോ,
ഭയങ്കര സ്നേഹമാണ്.
വീണ്ടും ഉമ്മ തരാൻ വിളിക്കാണ്.
അയ്യോ.